കാലത്തിനൊത്തു മാറുകയാണ് ചങ്ങനാശേരി ആനന്ദാശ്രമം UP school. വേനൽ ചൂടിലും ഇവിടെ വിദ്യാർത്ഥികൾ കൂളായി പഠിക്കും. കനത്ത വേനൽ ചൂടിൽ നിന്നും രക്ഷ നേടാൻ ആനന്ദാശ്രമം UP സ്കൂളിൽ LKG വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറിയിൽ AC സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് സ്കൂൾ അധികൃതർ. കൊടും ചൂടിൽ ക്ലാസ് മുറികൾക്കുള്ളിൽ കുട്ടികൾ വിയർത്തൊലിച്ചിരിക്കുന്ന അവസ്ഥ കണ്ട് പ്രധാനാധ്യാപിക TV സിന്ധുവാണ് AC വയ്ക്കാമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. സ്വകാര്യ വ്യക്തിയുടെ സ്പോൺസർഷിപ്പ് സഹായത്തോടെയാണ് 20 കുട്ടികൾ പഠിക്കുന്ന LKG class മുറിയിൽ AC സജ്ജീകരിച്ചത്. മറ്റ് ക്ലാസ് മുറികളിലും AC സംവിധാനം ഒരുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സ്കൂൾ അധികൃതർ. സന്നദ്ധ വ്യക്തികളുടെ സഹകരണത്തോടെയും പ്രധാനാധ്യാപികയുടെ നേതൃത്വത്തിൽ ലോണെടുത്തും വിദ്യാർത്ഥികൾക്കായി ഒട്ടേറെ സൗകര്യങ്ങളാണ് ഈ സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ LKG UKG section മാത്രമാണ് ഇവിടെ AC വെച്ചത്. AC വെക്കാനുണ്ടായ സാഹചര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ഉച്ച കഴിഞ്ഞ് ഈ മക്കളെ ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കിടത്തി പയ്യെ ഒന്ന് ഉറങ്ങും അതുങ്ങൾ. അപ്പോൾ ഞാൻ ഒരു ദിവസം ചെന്ന് നോക്കിയപ്പോൾ ഭയങ്കര ചൂടി, കഴുത്തിന്റെ സൈഡിൽ കൂടെ അങ്ങ് വേർത്തൊഴുകി ഒരു നല്ലൊരു ഉറക്കമൊന്നും ഇല്ല. അപ്പോൾ കണ്ടപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ നമ്മുടെ ചങ്ങനാശ്ശേരി തന്നെ ഒരാളോട് ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, ഒരു സാറിന്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തന്നെ സത്യത്തിലൊരു ഭയങ്കര അത്ഭുതം തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഞാനൊരു 9 മണിക്ക് വിളിച്ച് പറഞ്ഞിട്ട് ഒരു 12:30-യോട് കൂടി ശരിക്കും AC-യുടെ അവിടുന്ന് ആള് വന്നു. പിന്നെ നമ്മളെ സംബന്ധിച്ചിപ്പോൾ സ്കൂളിന്റെ പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കിയെടുത്തു. ഇത് മൊത്തം ചെളിയായിരുന്നു ഇവിടെയൊക്കെ. മഴ പെയ്യുമ്പോൾ ഒക്കെ കുഞ്ഞുങ്ങൾ തീരെ ചെറിയ മക്കളാണ്, അപ്പോൾ അങ്ങനെ ഷൂസിനകത്തൊക്കെ വെള്ളം കയറി പോകാനൊക്കെ ആയിട്ടേ ഇപ്പം ഇവിടെ സ്കൂൾ ബസ് വന്ന് നിന്നാലും സ്കൂളിനകത്തേക്ക് കയറാനൊക്കെ പാടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇന്റർലോക്ക് ഇട്ടെടുത്തു, AC എല്ലാം റെഡിയാക്കി എടുത്തെടുത്തു. അവിടെ ആ മരമൊക്കെ ഭയങ്കര പൊക്കത്തിലാണ് നിന്നായിരുന്നത്. അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി അതിന്റെ ചുറ്റും ഗ്രാനൈറ്റ് ഇട്ടെടുത്ത് ഇപ്പം അത്യാവശ്യം പിന്നെ നമുക്ക് നല്ലൊരു ലൈബ്രറി ഉണ്ട്, നല്ലൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
അങ്ങനെ കാലത്തിനൊത്തു മാറിയിരിക്കുന്ന ആനന്ദാശ്രമം UP സ്കൂളിൽ ഇനി കുട്ടികൾക്ക് കൂളായി പഠിക്കാം.